നമസ്കാരം. പറയുന്നത് വീണ്ടും A D M Naveen ബാബുവിന്റെ കാര്യം തന്നെയാണ്. നവീൻ ബാബുവിന്റെ കാര്യം വീണ്ടും എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല, ആ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല. ആ കുടുംബത്തിന് നീതി കിട്ടും വരെ നമ്മളിത് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഓരോരോ വാർത്തകൾ വന്ന് സാധാരണ രീതിയിൽ മറ്റു വാർത്തകൾ തള്ളിപ്പോകുന്നത് പോലെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗവും അതിനെ തുടർന്ന് ആ കുടുംബത്തിനുണ്ടായ നഷ്ടവും അഴിമതി രഹിതനായ ഒരു ഓഫീസറുടെ, ഒരു ഉദ്യോഗസ്ഥന്റെ ശക്തമായ നിലപാടുകളുമൊന്നും മറന്നുകളയാൻ ക്രൈമിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തിന് നീതി കിട്ടുന്നത് വരെ നമ്മൾ ഇക്കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം, അതായത് എസ് ഐ ടി, അദ്ദേഹത്തിന്റെ പത്തനംതിട്ട മലയാലപ്പുഴയിലെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും മൊഴി എടുത്തു എന്ന് പറയുന്നത് പോലും വളരെ പ്രഹസനമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം പ്രധാനപ്പെട്ട ചില ദുരൂഹമായ കാര്യങ്ങളിലേക്കൊന്നും ഈ അന്വേഷണ സംഘം പോയിട്ടില്ല. ഈ അന്വേഷണ സംഘത്തിന്റെ ഉള്ളത് ശ്രീജിത്ത് കൊടേരി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഈ ശ്രീജിത്ത് കൊടേരി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് ദിവ്യയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്, മാത്രമല്ല സി പി എമ്മുമായും വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് അവിടെ നിന്ന് തന്നെ ലഭിക്കുന്ന ചില സൂചനകളാണ്. അതവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് കളക്ടറുടെയും ടി വി പ്രശാന്തന്റെയും ദിവ്യയുടെയും ഫോൺ രേഖകളിലൂടെ ഇവർ കൃത്യമായ ഒരു അന്വേഷണം നടത്താത്തത്? ഈ ഫോൺ രേഖകളിൽ നിന്ന് തന്നെ ഇവിടെ നടന്നിരിക്കുന്ന ഗൂഢാലോചനയെ പറ്റി പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കേണ്ടതല്ലേ? പക്ഷെ അതൊന്നും ലഭിക്കുന്നില്ല, അതിലേക്കൊന്നും അന്വേഷണം പോകുന്നില്ല. ഇത് സ്വാഭാവികമായിട്ടും ദിവ്യ അറസ്റ്റിലാകുന്നത് വരെ ഉള്ള ഒരു ഒരു ആരവം, അവരെ അറസ്റ്റ് ചെയ്യണം, അവരാണ് തെറ്റുകാരി എന്നുള്ളതിൽ വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം സി പി എം പോലും ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ദിവ്യയിൽ മാത്രം ഈ സംഭവം ഒതുങ്ങുകയും ദിവ്യയെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും പിന്നീട് ദിവ്യ പുറത്തിറങ്ങിയതോടുകൂടി തന്നെ ഈ കേസ് തന്നെ ഇല്ലാതായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ദിവ്യയ്ക്ക് വേണ്ടി, ദിവ്യയെ മുഖം വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചാരങ്ങൾ പ്രചാരണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. ഇനി പഴയതുപോലെ തന്നെ ദിവ്യയെ മെല്ലെ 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 പാർട്ടിയിലേക്ക് പഴയ സ്ഥാനത്ത്, പഴയതിനും മേലിലുള്ള സ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തും. പക്ഷേ ദിവ്യ ഒരു തരത്തിൽ പറയുന്നു താൻ കുടുംബത്തിനൊപ്പമാണെന്ന്, പക്ഷേ ദിവ്യയുടെ പ്രവൃത്തി വേറെ തരത്തിലായിരുന്നു. അത് ഒരു ദുരൂഹമായ കാര്യങ്ങൾ തന്നെയാണ്. അവിടെയും ചില ദുരൂഹതകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ അന്വേഷണ സംഘം കടന്നു ചെല്ലാത്ത ഒരു കാര്യം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമാണ്. അവിടുത്തെ സി സി ടി വിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമാണ്. അദ്ദേഹം, അതായത് നവീൻ ബാബു അന്നത്തെ ദിവസം വൈ വൈകിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നാണ് പറയുന്നത്. രാത്രി പുലർച്ചെ ഒന്നര വരെ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മാതൃഭൂമിയാണ് ഇത് വ്യക്തമായി തന്നെ കൊടുത്തത് എന്നുള്ളതാണ് ഓർക്കുന്ന ഒരു കാര്യം. എന്തായാലും ആ ഒരു കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ആ സമയത്ത്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹം വളരെ പരിഭ്രാന്തനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നത് ഉണ്ട് എന്നുള്ള വാദങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു, ആ വാർത്തയിലുണ്ടായിരുന്നു. അപ്പോഴും പറയുന്നു അദ്ദേഹം പോയിരുന്നോ, അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നോ എന്നുള്ള സംശയം മറ്റു ഭാഗങ്ങളിലും മറ്റു മാധ്യമങ്ങളുമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനൊന്നിനും ഈ അന്വേഷണ സംഘം ഒരു ഉത്തരം തന്നിട്ടില്ല. ഈ അന്വേഷണ സംഘം അതിലേക്കൊന്നും പോയിട്ട് പോലുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആർ പി എഫിന്റെ കയ്യിൽ, അതായത് റെയിൽവേ പോലീസിന്റെ കയ്യിൽ നിന്ന് ഈ ദൃശ്യങ്ങൾ വാങ്ങുകയോ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ടാണ് അതിൽ അന്വേഷണം നടത്താത്തത്? അവിടെ ചില താല്പര്യങ്ങൾ ഉണ്ടാകില്ലേ? അല്ലെങ്കിൽ ഏതൊരു അന്വേഷണ സംഘമാണെങ്കിലും അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലെത്തി, ഇനി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് അദ്ദേഹം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, അദ്ദേഹം ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, അദ്ദേഹം എന്താണ്, ഏതൊരവസ്ഥയിലാണ് അവിടെ ഇരുന്നത്, ഇതൊക്കെ നമുക്കൊരു റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യം മാത്രമാണ്. ഈ അന്വേഷണ സംഘം ഇതിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ സി സി ടി വിയിൽ അദ്ദേഹം വിളിക്കുന്നതോ അദ്ദേഹത്തിനെ അവിടെ വന്ന് ആരെങ്കിലും കാണുകയോ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ ചെയ്യുന്നതുമായ ദൃശ്യങ്ങളൊക്കെ ഒരു പക്ഷേ സി സി ടി വി അന്വേഷിച്ചാൽ, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ലഭിക്കാം. പക്ഷേ ഈ അന്വേഷണ സംഘം അതിലേക്ക് പോയിട്ടില്ല. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം, റെയിൽവേ സ്റ്റേഷനിൽ A D M Naveen Babu പോയിട്ടില്ല എന്നുള്ളതാണ്. പകരം അദ്ദേഹം മുനീശ്വരൻ കോവിലിന് സമീപം ഇറങ്ങുന്നു, അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ് പറ എന്ന് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. മുനീശ്വരൻ കോവിലിന് സമീപത്തിറങ്ങിയ അദ്ദേഹം എന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള ചില വൃത്തങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന വാർത്ത. അങ്ങനെയെങ്കിൽ അദ്ദേഹം എന്തിനാണ് മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയത്? അദ്ദേഹം കാണാനിരുന്നത് ഒരു വിജിലൻസ് ഉദ്യോഗസ്ഥനെയായിരുന്നു. ഒരുപക്ഷെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹവുമാണെങ്കിലും വിജിലൻസ് ഉദ്യോഗസ്ഥനെ കാണാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ സി ഇദ്ദേഹം ഇവിടെ വിജിലൻസ് ഉദ്യോഗസ്ഥനെ കാണാൻ നിൽക്കുന്നു എന്നുള്ള വിവരം കിട്ടിയതിനെ തുടർന്ന് ഭൂമാഫിയ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയതാണെങ്കിലോ എന്തുകൊണ്ട് ആ തരത്തിലൊരു അന്വേഷണം പോകുന്നില്ല? കാരണം അദ്ദേഹത്തിന്റെ പക്കൽ അദ്ദേഹം ഈ എൻ ഒ സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ പക്കൽ കിട്ടിയിട്ടുള്ളത് വ്യാജ രേഖകൾ ഉപയോഗിച്ച് ആയിരത്തിലേറെ ഏക്കർ ഭൂമി കൈവശപ്പെടുത്തിയതിന്റെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയ രേഖകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്.
അപ്പോൾ ആയിരം ഏക്കർ ഭൂമിയാണ് മുൻപ് നമ്മൾ പറഞ്ഞു ടി ടി കെ ദേവസ്വത്തിൻ്റെതുൾപ്പെടെയുള്ള ഭൂമി അവിടെ സി പി എം കയ്യേറിയിട്ടുണ്ട്, സി പി എമ്മിലെ പല പ്രധാനികളും കയ്യേറിയിട്ടുണ്ട്, അവിടെ ക്വാറി നടത്തുന്നുണ്ട്, ഭൂമാഫിയ ഉണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ പമ്പിന് ലൈസൻസ് അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാകണം എന്ന് വേണം കരുതാൻ. അത് കൊടുക്കാൻ അദ്ദേഹം അദ്ദേഹം വിജിലൻസ് വിജിലൻസിൽ ചെന്നിട്ടുമുണ്ടാകണം. വിജിലൻസ് ഉദ്യോഗസ്ഥരെ കാണാനാണ് അദ്ദേഹം പോയിട്ടുണ്ടാവുക എന്നുള്ളത് വേണം അനുമാനിക്കാൻ. അതായത് ഈ രേഖകൾ കൊടുത്തിട്ട് വേണമായിരുന്നു, ഈ രേഖകൾ അവിടെ ഏൽപ്പിച്ചിട്ട് വേണമായിരുന്നു അദ്ദേഹത്തിന് പത്തനംതിട്ടയ്ക്ക് പോരാൻ വേണ്ടിയിട്ട്. ആ പത്തനംതിട്ടയിലേക്ക് പോരുന്നതിന് മുൻപ് തന്നെ ഇവിടെ നിന്ന് അദ്ദേഹ അദ്ദേഹത്തെ റാഞ്ചിക്കൊണ്ടു പോവുകയാണ്, തട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് വേണം അനുമാനിക്കാൻ. അങ്ങനെ ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇവിടെ നമ്മൾ ദിവ്യയിലേക്ക് മുഴുവൻ ശ്രദ്ധയും പോകുമ്പോൾ തീർത്തും ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടാതെ ഒഴിഞ്ഞു മാറി പോകുന്നതും പല കേസ് പല കാര്യങ്ങളും അറിയാവുന്നതുമായിട്ടുള്ള ഒരാൾ അത് ടി വി പ്രശാന്തനാണ്. ടി വി പ്രശാന്തനെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിട്ട് വളരെ എന്താ പറയുക, വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒരു പേരിന് വേണ്ടി ഒരു രണ്ട് മണിക്കൂർ അവിടെ ഇരുത്തി, നല്ല പുറത്ത് വാർത്ത വരുമ്പോൾ രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തു എന്നൊക്കെ വരുള്ളൂ. അതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ അവിടെ നിർത്തിയതാണെങ്കിലോ, അദ്ദേഹത്തെ നിർത്തി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പോഴാണ് ടി വി പ്രശാന്തന് ചില പെട്ടെന്ന് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതുപോലെ ഒരു വെള്ളിടി വീഴുന്നത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് തനിക്ക് രണ്ട് ഒപ്പുണ്ടെന്ന്. ഒരാൾക്ക് രണ്ട് ഒപ്പുണ്ടെങ്കിൽ അത് ഒന്ന് വ്യാജ ഒപ്പാണ്. അപ്പോൾ അദ്ദേഹം ഇത്ര നാളുമായിട്ടും പല രേഖകളിലും ഒപ്പിട്ടിരിക്കുന്നത് വ്യാജ ഒപ്പാണ്. ആ തരത്തിലും വ്യാജ ഒപ്പിട്ടതിനും വ്യാജ ഒപ്പിട്ട് അദ്ദേഹം എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തിയോ അതിൻ്റെ പേരിൽ കേസ് വരണ്ടേ? ടി വി പ്രശാന്തിനെതിരെ അങ്ങനെ വരണ്ടേ? ഈ കഴിഞ്ഞ ദിവസം കണ്ട ട്രോളുകളിൽ ഒന്ന്, അതായത് രണ്ട് ഒപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പല ട്രോളുകളിലും കണ്ടത് രണ്ട് തന്തയില്ല എന്ന് പറയാതിരുന്നത് നന്നായി എന്നാണ്. സത്യത്തിൽ അത് കേട്ടപ്പോൾ തോന്നി സത്യമാണ്, ഇത്തരത്തിൽ നിമിഷത്തിന് ഇതുപോലെ എന്താ പറയുക ചീറ്റിപ്പോണ പടക്കം പോലുള്ള ബുദ്ധികളുള്ള ആളുകളൊക്കെ രണ്ട് തന്തയില്ല എന്ന് പറയുന്നത് പറയാതിരുന്നത് നന്നായി എന്ന് തോന്നി. എന്തായാലും ഈ രണ്ട് ഒപ്പുണ്ടെങ്കിൽ അതിലൊന്ന് വ്യാജമാണെങ്കിൽ വ്യാജമായി അദ്ദേഹം ഒപ്പിട്ട് നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും തന്നെ അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന കാര്യങ്ങളായിരിക്കും ടി വി പ്രശാന്തൻ ചെയ്തിട്ടുണ്ടാവുക. പ്രശാന്തന്റെ പുറകിൽ പി വി ഗോപിനാഥും ബാക്കിയുള്ള സംഘാംഗങ്ങളുമുണ്ട്. കളക്ടർ ഉൾപ്പെടെ ഈ സംഘത്തിന് അനുകൂലമായി നിൽക്കുകയും ഈ സംഘത്തോട് ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളായിരിക്കണമെന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ഈ പ്രശാന്തൻ എന്ന് പറയുന്നത് ഇതിൽ ഒരു വമ്പൻ സ്രാവ് തന്നെയാണ്. നമ്മൾ പ്രശാന്തൻ ഒരു പരിയാരത്തെ ജോലിക്ക് ജീവനക്കാരനായി ആണ് എന്ന് പറയുന്നതുകൊണ്ട് അയാളെ വെറുതെ ബിനാമിയാക്കി നിർത്തി എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല.
ഒരുപക്ഷെ ബിനാമിയായിട്ടുള്ള ഏറ്റവും താഴെക്കിടയിലുള്ളവർക്കായിരിക്കും ഇതിൻ്റെ എല്ലാം എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റുന്നത്, എല്ലാ കള്ളക്കളികളും അറിയാൻ പറ്റുന്നത്. ഏറ്റവും ക്രൂക്ഡ് ആയിട്ടുള്ള ബുദ്ധിയുള്ളവർ ഇവർക്കായിരിക്കാം. എന്തുകൊണ്ടാണ് ആ പ്രശാന്തനെ മാത്രം ഇത്ര ഭയഭക്തി ബഹുമാനത്തോടെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വിടുന്നത്? നോക്കൂ, പ്രശാന്തൻ പറയുന്നതിൽ തന്നെ പല വിധത്തിലുള്ള പൊരുത്തക്കേടുകളുമുണ്ട്. അതായത് പ്രശാന്തൻ പറയുന്നത് ഒരു ശനിയാഴ്ച എ ഡി എമ്മിന്റെ ക്വാർട്ടേഴ്സിൽ പോയിട്ട് പ്രശാന്ത് എ ഡി എമ്മിനെ കാണുന്നു. അന്നാണ് അദ്ദേഹം പ്രശാന്തൻ എ ഡി എമ്മിന്റെ ഫോൺ നമ്പർ ചോദിക്കുന്നത്. നോക്കൂ, അതേ ശനിയാഴ്ച കൊയ്യം ബാങ്കിൽ നിന്ന് പ്രശാന്തൻ സ്വർണ്ണ പണയ വായ്പ എടുക്കുന്നു. സ്വർണ്ണ പണയ വായ്പ എടുക്കുന്നു, എന്നിട്ട് പണം കൊടുത്തു എന്നും പറയുന്നുണ്ട്. അതായത് അന്ന് തന്നെ പണം കൊടുത്തു എന്നും പറയുന്നത്. അപ്പോൾ പ്രശാന്തൻ സത്യത്തിൽ കൈക്കൂലി കൊടുക്കാൻ പോയത് എന്നാണ്? അതിലൊരു അന്വേഷണം വരണ്ടേ? അതിലെ ദുരൂഹത എവിടെയാണ് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞായറാഴ്ചയാണ് കൈക്കൂലി ചോദിക്കുന്നത്. ഞായറാഴ്ച കൈക്കൂലി ചോദിക്കുമെന്ന പ്രശാന്തന് എന്തായിരുന്നു ഉറപ്പ്? ശനിയാഴ്ച എന്തിനാണ് പ്രശാന്തൻ എ ഡി എമ്മിന്റെ ഓഫീസിൽ പോയത്? എന്തിനാണ് ഫോൺ നമ്പർ വാങ്ങിയത്? ഒരു സംഭാഷണത്തിൽ അങ്ങനെ പറയുന്നു, മറ്റൊരു സംഭാഷണത്തിൽ അദ്ദേഹം ടി വി ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, നേരത്തെ തന്ന നമ്പർ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം നമ്പർ ചോദി അദ്ദേഹം ചോദിച്ചു എന്ന് പറയണേ. അപ്പൊ ചോദിക്കുന്നത് നേരത്തെ തന്നെ നമ്പർ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നവീൻ ബാബു അത് ഇല്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുന്നു. തിരിച്ച് മറ്റൊരു ചർച്ചയിൽ നേരെ തിരിച്ച് തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന് പറയുന്നു. അന്നാണ് ഫോൺ നമ്പർ വാങ്ങിയത് എന്നും പറയുന്നു. അപ്പോൾ പ്രശാന്തന് എങ്ങനെ അറിയാം ഞായറാഴ്ച നവീൻ ബാബു കൈക്കൂലി ചോദിക്കുമെന്ന്? പ്രശാന്തൻ എങ്ങനെ അറിയാം? അത് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമല്ലേ? മാത്രമല്ല, കൊയ്യം ബാങ്കിൽ നിന്ന് അദ്ദേഹം ഒരു ലക്ഷത്തിൽ പരം രൂപ എടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇരുപതിനായിരം രൂപയെ കൈ കയ്യിലായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത്തരത്തിൽ എടുക്കുമ്പോൾ പോലും ആർ ബി ഐ ചട്ടം അനുസരിച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ. ബാക്കി ബാങ്ക് ത്രൂ ഉള്ള ട്രാൻസാക്ഷനാണ് നടത്തേണ്ടത്. അപ്പോൾ ഇതിൽ Koyyam bank C P M കേന്ദ്രീകൃതമായിട്ടുള്ള ബാങ്കാണ്. അപ്പോൾ ഇത്തരം തിരക്കഥ, അതായത് നവീൻ ബാബുവിനെ ഇത്തരത്തിലൊരു തിരക്കഥയിലൂടെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്താനുള്ള തിരക്കഥയിൽ കൊയ്യം ബാങ്കും സി പി എമ്മുകാരായി ഭരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് ഒത്താശ ചെയ്തു നിന്നു എന്ന് വേണ്ടേ കരുതാൻ? അവിടുത്തെ രേഖകളും പരിശോധിക്കണ്ടേ? പ്രസിഡന്റ് വെറുതെ ഇതിലൊക്കെ ഒപ്പിട്ട് കൊടുത്തതാണെങ്കിലോ? ഇനി ഈ പണം അദ്ദേഹം വാങ്ങിയിട്ടില്ലെങ്കിലോ? ഇത്തരത്തിലൊരു പണം വാങ്ങിയിട്ടില്ല, മറിച്ച് വേറൊരു കാരണം, ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു ഓഡിയോയിൽ അദ്ദേഹം ഒരു ബൈറ്റ് കൊടുത്തതിൽ പറയുന്നത് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വാങ്ങിയതാണ്, അമ്പതിനായിരം രൂപയെ എൻ്റെ കയ്യിലുണ്ടായുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വെറുതെ ഒരു തിരക്കഥ, ഒരാളെ ഇല്ലാതെയാക്കാനുള്ള തിരക്കഥയ്ക്ക് സി പി എം ബാങ്കായിട്ടുള്ള കൊയ്യം സഹകരണ ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക് കൂട്ടുനിന്നു എന്നുള്ളതും കൂടി ഇതിൽ വരുന്നുണ്ട്. ആ വഴിക്കും അന്വേഷണം പോകേണ്ടതാണ്. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പതിനാലാം തീയതിയാണ്, ഒക്ടോബർ പതിനാലിനാണ് യാത്രയയപ്പ് നടക്കുന്നത്. അന്ന് രാവിലെയാണ് യാത്രയയപ്പ് യോഗം വെച്ചിരുന്നത്. പിന്നീട് അത് വൈകിട്ടത്തേക്കാക്കുന്നു. വൈകിട്ടത്തേക്കാക്കുമ്പോൾ പ്രശാന്ത് ആ ദിവസം വിജിലൻസ് ഓഫീസിന്റെ പരിസരത്ത് നിൽക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് വിജിലൻസ് ഓഫീസിന്റെ പരിസരത്ത് പ്രശാന്തൻ പോകുന്നത്? അന്ന് വിജിലൻസ് ഓഫീസിന്റെ പരിസരത്ത് പോയ പ്രശാന്തൻ അവിടെ നിൽക്കുന്നു. മറ്റൊരു തരത്തിൽ രാവിലെ വെച്ച യാത്രയയപ്പ് യോഗം വൈകിട്ടത്തേക്കാക്കുന്നു. വൈകിട്ട് വന്ന് ദിവ്യ കൊലവിളി നടത്തി പോകുന്നു. അതായത് രണ്ട് ദിവസം കൂടി കാത്തിരിക്കേ എന്നൊക്കെയാണ് പറഞ്ഞിട്ട് പോയത്. അത്രയേറെ അപമാനിച്ചിട്ടാണ് അന്ന് അവർ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ദിവ്യയ്ക്ക് എ ഡി എം വിജിലൻസിന് പരാതി കൊടുക്കാൻ പോവുകയാണെന്നും തങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഭൂമി ഇടപാടുകൾ അടക്കമുണ്ടെന്നും തങ്ങൾക്കെതിരായ തെളിവുകൾ, അതായത് ദിവ്യയ്ക്കും പ്രശാന്തനും പി വി ഗോപിനാഥനും കളക്ടർക്കുമൊക്കെ എതിരായിട്ടുള്ള തെളിവുകൾ ഈ പറയുന്ന എ ഡി എമ്മിന്റെ കയ്യിലുണ്ടെന്നും അദ്ദേഹം വിജിലൻസിന് ഇത് കൈമാറുമെന്നും ദിവ്യയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണോ ഈ സംഭവം പോയി നിരീക്ഷിച്ച് അവിടെ പരിസരത്ത് നിന്ന് എന്തെങ്കിലും വിവരം ലഭിച്ച് ആ സംഭവം, അതായത് അപമാനിക്കുക എന്നുള്ള സംഭവം, വെല്ലുവിളിക്കുക എന്നുള്ള സംഭവം അന്ന് വൈകിട്ടത്തേക്കാക്കി മാറ്റുന്നത് ഇവരുടെ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണോ? മാത്രമല്ല പതിനാലാം തീയതി ഈ സംഭവം, അത് അതായത് പതിനാലാം തീയതി ഈ അപമാനിക്കൽ ഉണ്ടാകുന്നത് വരെ പ്രശാന്ത് ഡ്യൂട്ടിക്ക് വരുമായിരുന്നു. പ്രശാന്ത് കണ്ണൂരിൽ നിന്ന് പരിയാരത്തേക്ക് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് ഉള്ളത്. അതായത് ഒരു മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ സഹപ്രവർത്തകർ പറയുന്നുണ്ട് അതിനു മുമ്പ് വരെ ആ ആ സംഭവം ഉണ്ടാകുന്നത് വരെ പ്രശാന്തൻ അവിടെ ഡ്യൂട്ടിക്ക് വരുമായിരുന്നു എന്നാണ് പറയുന്നത്. മരണത്തിന് ശേഷം വരുന്നില്ല എന്നും പറയുന്നുണ്ട്. മാത്രമല്ല അവിടെ രേഖകളുണ്ടാവും പ്രശാന്തൻ വന്നിട്ടുണ്ട്. കാരണം പരിയാരത്ത് പഞ്ചിങ് ഉണ്ട്, ഡ്യൂട്ടി ടൈമിൽ പഞ്ചിങ് ഉണ്ട്. ആ പഞ്ചിങ്ങിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രശാന്തൻ ഏതൊക്കെ ദിവസങ്ങളിൽ വന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഒക്ടോബർ അഞ്ചിന് ശനിയാഴ്ച വൈകിട്ടാണ് കണ്ണൂരിൽ എ ഡി എമ്മിന്റെ ഓഫീസിൽ പോകുന്നത്. അന്ന് തന്നെ കൊയ്യം സർവീസ് സഹകരണ ബാങ്കിൽ പോവുകയും ശനിയാഴ്ച പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മണിക്കൂർ യാത്രയുള്ള സ്ഥലത്ത് നിന്ന് ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ട് ഒക്ടോബർ അഞ്ചിനൊക്കെ ഇവർ, അതായത് പ്രശാന്തൻ വർക്ക് വർക്കിംഗ് ഡേ ആണ്, ശനിയാഴ്ചയാണല്ലോ വർക്കിംഗ് ഡേ ആണ്, പ്രശാന്തൻ അവിടെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കണം. മാത്രമല്ല അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് ഡേ ആണെങ്കിൽ എങ്ങനെ അതിനൊക്കെ പോയി എന്നുള്ളത്, മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ പോയി എന്നുള്ളതാണ്. കാരണം പഞ്ചിങ്ങിൽ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അറിയാം അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ വർക്കിംഗ് അവിടെ പഞ്ച് കൊടുത്തതിന് ശേഷം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിപ്പോയോ എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മാത്രമല്ല ഒക്ടോബർ എട്ടിനും വർക്കിംഗ് ഡേ ആണ്, അന്ന് എൻ ഒ സി കിട്ടുന്നുണ്ട്. പ്രശാന്തൻ അന്ന് ജോലിക്ക് പോയിട്ടുണ്ടോ, അതും അന്വേഷിക്കേണ്ട വിവരമാണ്. മാത്രമല്ല ഒക്ടോബർ ഒമ്പതിന് കൈക്കൂലി കാര്യം അറിയിക്കാൻ വേണ്ടി ദിവ്യയെ കാണാൻ പോകുന്നുണ്ട് പ്രശാന്തൻ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം വർക്കിംഗ് ഡേ ആണ്, ആ ദിവസവും പ്രശാന്തൻ പരിയാരത്ത് ജോലിക്ക് ചെന്നിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ട വിഷയമാണ്. ഒക്ടോബർ പതിനാലിന് ഈ പറഞ്ഞതുപോലെ തന്നെ യാത്രയയപ്പ് രാവിലെയാണ്, അത് വൈകിട്ടത്തേക്കാക്കുന്നു.
അന്നത്തെ ദിവസം ഒന്നേ നാൽപ്പതിന് വിജിലൻസ് ഓഫീസ് പരിസരത്ത് പ്രശാന്തൻ നിൽക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഒക്ടോബർ അഞ്ച് ശനി, ഒക്ടോബർ എട്ട് ചൊവ്വ, ഒക്ടോബർ ഒമ്പത് ബുധൻ, ഒക്ടോബർ പതിനാല് തിങ്കൾ എന്നീ ദിവസങ്ങളിൽ ഈ മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച പ്രശാന്തൻ പരി പരിയാരത്ത് ജോലിക്ക് പോയിരുന്നു എന്നുള്ളതും അന്വേഷിക്കേണ്ട വിഷയമാണ്. ഇതൊക്കെ അന്വേഷിക്കേണ്ട എന്തുകൊണ്ടാണ് അതായത് ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വിജിലൻസിന്റെ ഓഫീസ് പരിസരത്തൊക്കെ പോകുന്നുണ്ട് പ്രശാന്തൻ. പ്രശാന്തൻ പോകുന്നത് ഇത്തരത്തിലുള്ള, അതായത് എ ഡി എമ്മുമായി ബന്ധപ്പെട്ട് അവരുടെ എ ഡി എമ്മിന്റെ കയ്യിലുള്ള രേഖകൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടുമോ, അദ്ദേഹത്തിന്റെ നീക്കം എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടി അവിടെ ആരെങ്കിലും ഇവരുടെ ഒറ്റുകാരുണ്ടെങ്കിൽ അതിന്റെ വിവരം കിട്ടാൻ വേണ്ടി പോയതാണെങ്കിലോ, അപ്പോൾ പഞ്ച് ചെയ്തതിന് ശേഷമാണോ പോയിട്ടുള്ളത് എന്നുള്ളതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമല്ലേ. മാത്രമല്ല അന്വേഷിക്കേണ്ട മറ്റൊരു കാര്യം, അദ്ദേഹം വരുന്ന എ ഡി എമ്മിന്റെ കുടുംബക്കാർ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും ഒക്കെ ധൃതി വെച്ചാണ് നടത്തുന്നത്. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ കുടുംബം അവിടെ ഉണ്ടാകണമെന്നുള്ള ഒരു ചട്ടമുണ്ട്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇത്ര ധൃതി പിടിച്ചിട്ട് ആ കുടുംബം എത്തുന്നതിന് മുമ്പ് എന്തിനാണ് ഇതൊക്കെ നടത്തിയത്? ഇനിയൊരു റീപോസ്റ്റ്മോർട്ടത്തിന് പോലും സാധ്യതയില്ല എന്നുള്ളതാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണോ ഈ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഒക്കെ നടത്തിയിട്ടുള്ളത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണോ എന്നുള്ളത് പോലുമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല ആലോചിക്കേണ്ട ഒരു കാര്യം, ദിവ്യയുടെ ഭർത്താവും പ്രശാന്തനും ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. ഈ Pariyaram medical college C P M നിയന്ത്രണത്തിലുള്ളതാണ്. അവിടെയാണ് ഇത്ര ധൃതി വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഈ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഒക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം കരുതിയിരുന്നത് പോലെ ഒരു പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹം അവിടെ ഇറങ്ങിയത്, മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയത് വിജിലൻസ് ഉദ്യോഗസ്ഥനെ കാണാനായിരിക്കാം. വിജിലൻസ് ഉദ്യോഗസ്ഥനെ കാണുന്നു എന്ന് പറയുന്നത് പോലെ ഇവർ ആസൂത്രണം ചെയ്തു വെച്ചതാണ്. ഇത്തരം രേഖകളെല്ലാം അദ്ദേഹം കൊടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പിന്നീട് കൊടുക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തെ പിന്നീട് ജീവിക്കാൻ അനുവദിക്കണ്ട എന്ന് ഒരുപക്ഷെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം കൈ ഭൂമാഫിയ സംഘങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് അവർ തന്നെ ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കിയതാണെങ്കിലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് വീട് അടച്ചു പൂട്ടി പോലും ഇടാതെ അദ്ദേഹം ഇത്തരത്തിൽ ഇദ്ദേഹ അദ്ദേഹം ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യുന്നത്? അതായത് ഇത് ചെയ്തിട്ട് അദ്ദേഹത്തെ തട്ടിക്കൊണ്ട് പോവുകയും അദ്ദേഹവുമായി ദീർഘനേരം വാഗ്വാദം നടത്തുന്നതിനിടയിലുമാണോ അദ്ദേഹം വീട്ടുകാരെ കുടുംബക്കാരെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്? ഇതൊന്നും നമുക്കറിയില്ല.
ഇതിലേക്കൊക്കെ അന്വേഷണം പോകണം. പക്ഷെ ഇതിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. ഇതെല്ലാം അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്നലെ പോയ എസ് ഐ ടിയുടെ അന്വേഷണ സംഘം പോയത് പോലും തികച്ചും പ്രഹസനമായിട്ടുള്ള രീതിയിലാണ്. കലക്ടർക്കും ഇതിൽ നല്ല പങ്കുണ്ട്. കലക്ടറും ദിവ്യയും പ്രശാന്തനുമൊക്കെ ഈ സി പി എമ്മിന്റെ കണ്ണികളാണ്, ഈ ഭൂമാഫിയ സംഘത്തിന്റെ കണ്ണികളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് കളക്ടർ ആദ്യം തള്ളിയും പിന്നീട് ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടിയും നിന്നിട്ടുള്ളത്. കൈ പൊള്ളുമെന്നായപ്പോൾ ആദ്യഘട്ടത്തിൽ ഒന്ന് കളക്ടർ പിന്നോട്ട് പോയെങ്കിലും പിന്നീട് ഇവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് തന്നെയാണ് ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇത്തരത്തിലൊരു കഥ പോലും മെനഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയി പോലും അന്വേഷണം പോകേണ്ടതാണ്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ പോയോ എന്നുള്ളത് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്ത അന്വേഷണവും നടത്തേണ്ടതാണ്. എന്നാൽ മാത്രമേ അദ്ദേഹത്തിന്റെ മരണത്തിലെ ദുരൂഹത നീങ്ങുകയുള്ളൂ. നന്ദി.